രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ ഇന്നലെ നമ്മൾ കണ്ടത് ദശരഥൻ്റെ ചരമത്തിന് ശേഷം അവിടെ ഉണ്ടായതായ ചർച്ചകൾ, അരാജകത്വത്തിൻ്റെ ലക്ഷണങ്ങൾ, ദോഷങ്ങൾ, അത് ഇല്ലായ്മ ചെയ്യാനായുള്ള പരിഹാരത്തെ അവർ ചിന്തിച്ചു. ഭരതനെ വളരെ വേഗം യുധാജിത്ത് അവിടുന്ന് കേകയ രാജ്യത്ത് മടക്കി കൊണ്ടുവരണം, അങ്ങോട്ട് കൊണ്ടുപോയതാണല്ലോ. അപ്പം അതിനു വേണ്ടിക്കൊണ്ട് കുതിരകളെ തേരെ മുതലായിട്ടുള്ള സന്നാഹങ്ങളോട് കൂടി അങ്ങോട്ട് അയച്ചു എന്ന് പറയണം. ബലേന ഗുപ്തോ ഭരതോ മഹാത്മാ. അങ്ങനെ ആ മഹാത്മാവായിട്ടുള്ള ഭരതനെ ഇങ്ങോട്ട് ആനയിച്ചിട്ട് വേണം ഇതിനൊക്കെ ഒരു പരിഹാരം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്ന് പറയുകയാണ്. ഇമാം ച ദുസ്വപ്നഗതിം നിശാമ്യഹി ത്വനേകരൂപാം അവിതർക്കിതം പുര ഭയം മഹത്തസ്യ മഹത്തസ്തൃതയാന്നയാതിമേ വിചിന്ത്യ രാജാനമചിന്യ ദർശനം. അനേക വാഹനങ്ങളും കുതിരകളെ കൊണ്ടൊക്കെ അവിടേക്ക് ആളുകളെ അയച്ചു. ആ സമയത്ത് ഭരതൻ ഒരു ദുസ്വപ്നം കണ്ടിരുന്നു എന്നാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ഒരു ദുസ്വപ്നം കണ്ട് അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു. എന്താണ് ഭരതന് സന്തോഷം തീരെ ഇല്ലാത്തത്, എന്താണ് അകാരണമായിട്ട് വല്ലാത്തൊരു മുഖത്തൊരു വാട്ടവും പരിഭ്രമവും എന്ന് അവിടെ ഉള്ളവർ ചോദിച്ചപ്പോഴാണ് അച്ഛനെ എനിക്കിപ്പോൾ പെട്ടെന്ന് കാണണം എന്ന് തോന്നുന്നു, ദുസ്വപ്നം കണ്ടതിലുള്ളതായിരിക്കുന്ന ദുഃഖം എൻ്റെ മനസ്സിനെ അലട്ടുന്നു. ആ ഒരു കാരണം ദുസ്വപ്നഗതി നിശാമ്യഹി, നിശാമ്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, നിശമ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, ഒരു ദീർഘം മാറുമ്പോഴേക്കും ഒന്ന് കണ്ടിട്ടാവും ഒന്ന് കേട്ടിട്ടാവും. നിശമ്യ കേട്ടിട്ട്, ഏവം നിശമ്യ കേട്ടിട്ട്, നിശാമ്യ കണ്ടിട്ട്. അപ്പം ആ ദുസ്വപ്നത്തെ കണ്ടിട്ടാണ് പരം ആണ് അനേക രൂപാം അവിതർക്കിതാം പുര, മുമ്പൊരിക്കലുമില്ലാത്ത അത് കണ്ടത് കൊണ്ടാണ് ഞാൻ വളരെ ദുഃഖിച്ചത്. അത് മുഴുവൻ അച്ഛനെ കുറിച്ചായിരുന്നു. ചാണകുഴിയിൽ വീഴുക, മരണലക്ഷണങ്ങൾ കാണുക, അതിനാൽ ഞാൻ അത്യന്തം ദുഃഖിതനാണ്.
ഇങ്ങനെയാണ് ആന കുതിര മുതലായിട്ടുള്ള വാഹനങ്ങൾ പടകൾ അകമ്പടിയോട് കൂടിയിട്ട് കൊണ്ടുവരണം. അതിന് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങോട്ട് വന്ന് എത്തിയത്. ഭരതേ ബ്രുവതി സ്വപ്നം ഭവത ഭരതേ ബ്രുവതി സ്വപ്നം ദൂതാർത്തേ ക്ലാന്തവാഹന. ഭരതേ ബ്രുവതി സ്വപ്നം, സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുമ്പോൾ ക്ലാന്തവാഹന ക്ഷീണിച്ച വാഹനങ്ങളോടുകൂടി പ്രവിശ്യാസഖ്യപരിഘം രമ്യം രാജഗൃഹം പുരം. കേകരാജ്യം ആകുന്നതായ ദുർഗങ്ങളായിട്ടുള്ള കിടങ്ങുകളുണ്ട്, ശത്രുക്കൾക്ക് അങ്ങോട്ട് കിടക്കാൻ പറ്റാത്ത വിധത്തിൽ ആ കിടങ്ങുകളൊക്കെ ഉള്ള രാജഗൃഹത്തിൽ അവർ എത്തിച്ചേർന്നു എന്ന് പറയാണ്. രാജാവിനാലും രാജപുത്രന്മാരാലും വളരെയേറെ സൽക്കരിച്ചു. അങ്ങനെ നൃപൻ്റെ പാദങ്ങളിൽ അവരൊക്കെ നമസ്കരിക്കുകയും ചെയ്തു. രാജാവല്ലേ വലിയ ആളാവുമ്പോൾ ബഹുമാനിക്കാതൊക്കെ പണ്ട് കുറേയും കൂടി അധികമുണ്ട്, ഇന്നുണ്ട്. അപ്പോൾ രാജാവ് വരുമ്പോൾ ആരെങ്കിലും കുറ്റം പറയോ? അഭാവത്തിൽ കുറ്റം പറയണവരൊക്കെ രാജാവിനെ കണ്ട നമസ്കാരമുണ്ട്, അല്ലെങ്കിൽ നമസ്കാരം സർ, ഗുഡ് മോർണിംഗ് അല്ലേ, ജയ് ജയ് വിളിക്കും. ബഹുമാനമല്ലാണ്ട് നെഗറ്റീവ് പറഞ്ഞാൽ അപ്പോൾ പോലീസ് പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഏത് കാലത്തും രാജാവ് ബഹുമാന്യനാണ്. നമസ്കരിച്ച് പറഞ്ഞു. ഉടനെ പറയുകയാണ്, പുരോഹിതത്വം കുശലം പ്രാഹ സർവേച്ച മന്ത്രിണ. എല്ലാ മന്ത്രിമാരും മന്ത്രിമാരും പുരോഹിതന്മാർ ഗുരുവര്യന്മാർ അങ്ങയോട് കുശലം ചോദിക്കുന്നു. ഇത് പണ്ടത്തെ ഒരു സമ്പ്രദായമാണ്. ലോക്യാവസ്ഥ ഉണ്ട് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സുഖമല്ലേ, ആർക്കും വിശേഷിച്ചൊന്നുമില്ലല്ലോ എന്ന ചോദ്യം ലോക്യത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. അതുകൊണ്ടാണ് അതൊക്കെ പല ദിക്കിലും ഇങ്ങനെ ആവർത്തിച്ച് വരണത്. നമ്മളെ ഗ്രീറ്റ് ചെയ്യണ പോലെയാണ്, നമസ്കാരമുണ്ട് എന്നൊക്കെ പറയണ പോലെയാണ് കുശലം ചോദിക്കുന്നു. തെറ്റിക്കഴിഞ്ഞു ആക്രമിക്കാനാണോ വരണമെങ്കിൽ നമ്മളെന്താ പറയുക, തൻ്റെ കുശലം ചോദിക്കാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കണ, എടുക്കടോ ആയുധം ധൈര്യം ഉണ്ടെങ്കിൽ അല്ലേ. അപ്പം യുദ്ധത്തിനാണ് നമ്മൾ വന്നെങ്കിൽ ഇങ്ങനെ ഒരു വാക്ക് വേണം, തൻ്റെ നിയമാന്വേഷണത്തിന് വന്നതല്ല, ധൈര്യം ഉണ്ടെച്ചാൽ ആയുധെടുത്ത് യുദ്ധത്തിന് തയ്യാറും. അപ്പം കുശലം ചോദിക്കായ്മ എന്തിൻ്റെ ലക്ഷണമാണ്? ശത്രുതയുടെ, ലോക്യമില്ലായ്മയുടെ ലക്ഷണം. കുശലം ചോദിക്കുന്നു പറഞ്ഞാൽ ലോക്യം സ്ഥാപിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്, മറ്റു കാര്യങ്ങൾക്കോ വിഷമത്തിനോ അല്ല. അങ്ങയോട് കുശലം ചോദി കുശലം പ്രാഗ സർവേശ മന്ത്രിണ ത്വരമാണശ്ച നിര്യാഹി കൃത്യമാ കൃത്യമാത്യഹികം തയാ. വേഗം അയോധ്യയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അത് പറയാനാണ് അപ്പം ഞങ്ങൾ പറഞ്ഞ മുഖവുര ഇല്ലാതെ പറയണം. അപ്പം എന്തോ അടിയന്തര കാര്യമുള്ളപ്പോഴാണ് മുഖവുരയൊക്കെ ഇല്ലാണ്ട് കുട്ടി ഇരുന്ന് വെള്ളമോ ചായയോ എന്താ വെച്ചാൽ അത് ആദ്യത്തെ മര്യാദ. പണ്ട് ചായയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ ഇന്നത്തെയാ, ഇന്നത്തെ സ്ഥിതിയിൽ അങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളം കൊടുക്കുക അല്ലച്ചാൽ വിശിഷ്ടമായിട്ടുള്ള പാനീയോ ശുദ്ധജലോ അല്ലെങ്കിൽ തണുത്ത ജലമോ ഒക്കെയാണ് അത്രേ കൊടുക്കുക, പഴവർഗ്ഗങ്ങൾ. അപ്പം ഇതൊക്കെ കഴിച്ച് സ്വീകരിച്ചിട്ട് തന്നെ മെല്ലെ പറയുള്ളൂ. സാധാരണ അങ്ങനെയാണ്. വിശേഷം എന്തൊക്കെയാണ് പോകുന്നത്, ഇതൊന്നും വേണ്ടിയൊന്നുമില്ല. അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് അടിയന്തരമായിട്ടുള്ള ആവശ്യമുണ്ട്, കൃത്യമാത്യയികം തയാ, വളരെ വേഗം ചെയ്യേണ്ട ചില സംഗതികളുള്ളതുകൊണ്ട് ഇതാ മുഖവുരയില്ല, വേഗം അയോധ്യയ്ക്ക് പുറപ്പെടണം. അത് പറയാനാണ് അപ്പം ഞങ്ങൾ വന്നത്. ഇമാനിച്ച മഹാർഹാണി വസ്ത്രാണ്യ ആഭരണാനിച്ച, ഇതാ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ മുതലായിട്ടുള്ളതൊക്കെ അവിടുത്തെ രാജാവ്. അപ്പം അവിടെ രാജാവ് ഇല്ല ശരിക്കും പറയാ വെച്ചാലേ. പക്ഷെ അവിടെ അവിടെ ഭൃത്യന്മാരോ ആ സമ്പത്ത് കൈകാര്യം ചെയ്യണ ചുമതലപ്പെട്ടവരും ഉണ്ടാവുമല്ലോ, ഇൻചാർജ് ഉണ്ടാവണം എപ്പോഴും, കാര്യങ്ങൾ നടക്കണ്ടേ. അതുകൊണ്ട് അവർ കൊടുത്തേച്ചതാണ് എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ആരാ കൊടുത്തേച്ച ചോദിച്ചാൽ നിശ്ചയില്ല. ദശരഥ മഹാരാജാവ് ഇല്ലല്ലോ, ഒരു ഒന്നും ആരുമില്ല, ചുമതലയ്ക്കുമില്ല. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ നോക്കണവർ മന്ത്രിമാർ, മന്ത്രിമാർക്ക് അധികാരമുണ്ടല്ലോ, മന്ത്രിമാരാവാം. മന്ത്രിമാർ കൊടുത്തേച്ച മഹാർഹാണി വസ്ത്രാണ്യ ആഭരണാനിച, വസ്ത്രങ്ങളും ആഭരണങ്ങളും ഇതാ നിങ്ങൾക്ക് വേണ്ടി കൊടുത്തയച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപത് കോടി രാജാവിനുള്ളതാണ്, കേകയ രാജാവിനുള്ളതാണ് ഇരുപത് കോടിയെ. എത്ര സ്വർണ്ണ നാണയങ്ങളോ ഇരുപത് കോടിക്ക് മൂല്യം എന്താണെന്ന് വെച്ചാൽ ഇരുപത് കോടി എന്ന് അവിടെ പറഞ്ഞത് ത്രിംശത് കോട്ടിയാണ്. ഈ ദിംശത് കോ ഇരുപത് കോടി അങ്ങയുടെ രാജാവിനുള്ള, ഇതാ കേകയ രാജാവിനുള്ളത്, കേകയുടെ അച്ഛന്, കൈകേയിയുടെ അച്ഛന് ഉള്ളതാണ്. ഏതായാലും ബാക്കി ഒരു പത്ത് കോടി ആ രാജാവിൻ്റെ പുത്രനുണ്ട്, യുധാജിത്ത് അമ്മാമൻ, ഭരതൻ്റെ അമ്മാമൻ. പിന്നെയോ കേകയിയുടെ സഹോദരൻ ആയിട്ടുള്ളൊരു മകനുണ്ട് കേകയ രാജ രാജാവിനെ. കേകയ രാജാവ് എന്ന് പറഞ്ഞാൽ അശ്വപതി, അശ്വപതി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രാജാവിനുള്ളത് ഇരുപത് കോടിയും അമ്മാമൻ ഭരത ഭരതൻ്റെ അമ്മാമൻ അങ്ങയുടെ മാതുലന് നിർബാധേർ മാതുലസ്യതേ, മാതുലനായിക്കൊണ്ട് ഒരു പത്ത് കോടി ഇതാ രത്നാധികാര്യങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. അതെല്ലാം സ്വീകരിച്ച് എല്ലാം വേണ്ട പോലെ പാക്ക് ചെയ്യുക, എന്താ വെച്ചാൽ കൊടുത്ത് രാജാവിന് കൊടുക്കൂ, അമ്മാവന് കൊടുക്കൂ എന്നും പറഞ്ഞ് ഇപ്പം എന്ത് ചെയ്യണം, അങ്ങ് കൂടെ ഞങ്ങളുടെ കൂടെ വരണം. അപ്പം ഭരതൻ ഇങ്ങോട്ട് കുശലം ചോദിക്കുക, അതാണല്ലോ അതിൻ്റെ മറുപടി. അവിടെ എല്ലാവർക്കും സുഖമല്ലേ എന്ന് എനിക്കും അറിയണ്ടേ, അച്ഛനായ ദശരഥ മഹാരാജാവിന് കുശലമല്ലേ? ആ ചോദ്യത്തിന് നുണയാ പറയണത്, സത്യം അവിടെ വെച്ച് പറയണില്ല. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ, രാമനും ലക്ഷ്മണനും സുഖമല്ലേ? ചോദ്യങ്ങൾ നോക്കൂ. ഒക്കെ കഴിഞ്ഞിട്ടാണ് കൈകേയിയുടെ ചോദിക്കണുള്ളൂ ഭരതൻ. ആദ്യം തന്നെ ചോദിച്ചത് ഇവരെയൊക്കെയാണ്. രാമൻ്റെ അമ്മയായ കൗസല്യയ്ക്ക് രോഗമൊന്നുമില്ലല്ലോ, അരോഗയല്ലേ? മാതാരാമസ്യ ധീമതാ അരോഗാചാപി കൗസല്യ. കണ്ടോ, കൗസല്യയെക്കുറിച്ചിട്ടാണ് അന്വേഷിക്കണതേ. എല്ലാം കഴിഞ്ഞിട്ട് ചോദിച്ചു, മാതാവും മധ്യമയായ സുമിത്രയ്ക്ക് സുഖമല്ലേ? സുമിത്രയ്ക്ക് സുഖം തന്നെയല്ലേ? അത് കഴിഞ്ഞിട്ടാണ് ആത്മകാമാ സദാ ചണ്ഡീ ക്രോധനാ പ്രാജ്ഞഭാമിനി അരോഗാചാപി മേ മാതാ കൈകേയി കിമുവാച. ഒടുക്കാണ് ഭരതൻ കൈകേയെ ചോദിക്കണത്. എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? കുറച്ചൊന്ന് ഭരതന് ബോധ്യമുണ്ട്, അത്ര നല്ലൊരു കാര്യമല്ല നമ്മുടെ ചണ്ഡി.
സദാ ചണ്ഡി. നമ്മുടെ മലയാളത്തിൽ ആ ചണ്ഡിയോട് ഞാൻ കുറെ പറഞ്ഞു, ആ ഒരു ഭാഷേനെ ഇവിടെ ഈ വാക്ക് പിന്നെ നമ്മൾ രാമായണത്തിൽ കാണുക ലക്ഷ്മണൻ സീതയെ പറ്റി വേണ്ടാത്ത പറയുമ്പോഴാണ് ഇത്തരം പറയുവാൻ എന്തേ തോന്നിയത് ചണ്ഡി. അതൊരു ചീത്ത, അത്ര നല്ലൊരു വാക്കല്ല. അതാണ് ആത്മകാ ആത്മകാമ സ്വ സ്വാർത്ഥേണ അമ്മ. അത് പണ്ടേ അറിയാൻ പറ്റുന്ന ആത്മകാമ സദാ ചണ്ഡി ക്രോധന, അനാവശ്യമായിട്ട് ക്രോധിക്കുന്നവളും, പ്രാജ്ഞമാനിനി എന്നാ ഒക്കെ അറിയാമെന്ന് നടിക്കുന്നവളും, ഒന്നൊട്ട് അറിയാത്തവരും ഒക്കെ അറിയാത്തവരാണ് ഈ അറിയുന്ന നടിക്കേ. അറിവിൻ്റെ പ്രധാന ലക്ഷണം എന്താ അറിയോ? ഇനി എത്രയോ കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന ബോധ്യമാണ്. നാളൊക്കെ അറിവുണ്ട് എന്നർത്ഥം, കുറച്ചെങ്കിലും അറിവുണ്ട് എന്നർത്ഥം. ആരാണ് സർവജ്ഞനാണെന്ന് അവനാണ് ഏറ്റവും വലിയ മൂഢൻ. അപ്പം എൻ്റെ അമ്മ ആരാണ്? എല്ലാം അറിയും എന്ന് നടിക്കുന്നവളും മൂഢയും വേഗം ക്രോധിക്കുന്നവളും ചണ്ഡി എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ത് പറയണു? അവസാനമാണ് അത് പറഞ്ഞത്. സുഖമല്ലേ എൻ്റെ അമ്മയ്ക്ക്? ഒട്ടുപ്പിലേണു സുമിത്രയുടെയും കൗസല്യയുടെയും ഒക്കെ കാര്യം ചോദിച്ചിട്ടാണ് പറഞ്ഞിരിക്കണത്. എന്നിട്ട് പറഞ്ഞു, നരവ്യാഘ്ര, അങ്ങ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ക്ഷേമമാണ്. ആണോ ശരിക്ക്? അതിവിടെ ഇവിടുന്ന് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശപ്രകാരമാണ് ക്ഷേമമാണ്. അവിടെ ഇരുന്ന് നുണയാണെങ്കിലും ചില സമയത്തൊക്കെ പറയാമെന്നുണ്ടല്ലോ. അതുകൊണ്ട് വേഗം ആ അശ്വപതി രാജാവിനോട് പറഞ്ഞു പോണം എന്ന് പറഞ്ഞു. ശരി, എന്നാൽ പിന്നെ ഇനി ചോദ്യമില്ലല്ലോ, അങ്ങനെ ഒരു കാര്യം ഉണ്ടെച്ചാൽ ഇനിയിപ്പോൾ വർത്തമാനത്തിനല്ല നിൽക്കേണ്ടത്. വേഗം ഞാൻ രാജാവിനോട് അനുമതി ചോദിക്കട്ടെ. അത്ര പറഞ്ഞ് അനുമതി ചോദിക്കണം. തേരൊക്കെ നിങ്ങൾ തയ്യാറാക്കിയോളൂ, ഏതായാലും വിശ്രമത്തിന് സമയമില്ല. അത്തരമൊരു കാര്യം കൊണ്ടായിരിക്കണം നിങ്ങൾ വന്നിരിക്കുക. എന്നാൽ നമുക്ക് ഏതോ തേരൊക്കെ അങ്ങോട്ട് പോകാൻ തയ്യാറായിക്കോളും, ഇങ്ങോട്ട് നിൽക്കുന്ന തേരൊക്കെ അങ്ങോട്ട് തിരിച്ച് നിർത്തണം, അത്രയേ വേണ്ടൂ. വേറെ കുതിരകളെ പൂട്ടേണ്ട കാര്യമൊന്നുമില്ല, പൂട്ടിയതാണല്ലോ ഓൾറെഡി. അപ്പോൾ ഏതായാലും നിങ്ങൾ യാത്രയ്ക്ക് തയ്യാറായിക്കോളൂ, ഞാൻ രാജാവിനോട് സമ്മതം ചോദിച്ചിട്ട് വരാം എന്നങ്ങനെ പറഞ്ഞ് അശ്വപതി രാജാവിൻ്റെ അടുത്ത് രാജൻ പിതൃഗമിഷ്യാമി സകാശം ദൂതചോദിത, ദൂതന്മാരാൽ പറയപ്പെട്ട് ഞാൻ പിതൃഗൃഹത്തിലേക്ക് പോവുകയാണ്. പിന്നെയോ പുനരപ്യഹമേഷ്യാമി യഥാമേ ത്വം സ്മരിഷ്യസി, എപ്പോൾ അങ്ങ് എന്നെ കാണണം എന്ന് ആഗ്രഹിക്കുന്നുവോ അപ്പം ഞാൻ ഇവിടെ വരാട്ടുവോ. ഒട്ടും ഇവിടെ നിന്നിട്ട് മതിയാവുക പോലും ചെയ്തിട്ടില്ല, പിന്നെയാണോ മടുപ്പ്. അതുകൊണ്ടല്ല, എന്തോ സംഗതിയുണ്ട്, ദൂതന്മാരാൽ പ്രേരിക്കപ്പെട്ടത് കൊണ്ട് ഞാനിപ്പോൾ ഒന്ന് പോവുകയാണ്, എപ്പോൾ വേണമെങ്കിലും വേഗം വരാം. അപ്പം എന്തോ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു വേഗം കെട്ടിപ്പിടിച്ച മൂർധാവിൽ ഉമ്മ കൊടുത്തു രാജാവ്. മുത്തശ്ശനല്ലേ, വേഗം മൂർധാവിൽ ഉമ്മയൊക്കെ കൊടുത്ത ആശംസകൾ, നല്ലത് വരട്ടെ കുട്ടി, ഉണ്ണിക്ക് നല്ലത് സംഭവിക്കും, എല്ലാം മംഗളം ഭവതു.
എന്ന് പറഞ്ഞ് എൻ്റെ ഇവിടുത്തെ വർത്തമാനങ്ങളൊക്കെ കുശലം അവിടെയും പറയണം. ലൗകികാവസ്ഥയാണല്ലോ. കുശലം പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു പറയൂ കേട്ടോ. അല്ലേ, നമ്മൾ പറയണ പോലെ തന്നെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു എന്ന് പറയൂ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയൂ കേട്ടോ, എല്ലാവരോടും പറഞ്ഞു പറയൂ അല്ലേ. അവൻ്റെ വർത്തമാനം നമുക്കൊക്കെ എല്ലാവരോടൊക്കെ ചോദിച്ചു പറയൂ കേട്ടോ, അന്വേഷിച്ചു പറയൂ കേട്ടോ, അന്വേഷണം പറയണം. അങ്ങനെ ഇവിടുത്തെ അന്വേഷണങ്ങൾ അവിടെ എല്ലാവരോടും പറയൂ. വത്സ പുരോഹിതനോടും ബ്രാഹ്മണശ്രേഷ്ഠന്മാരോടും വില്ലാളി വീരന്മാരോടും സഹോദരന്മാരായിട്ടുള്ള ലക്ഷ രാമലക്ഷ്മണന്മാർ കാട്ടുപോയതൊന്നും അറിഞ്ഞിട്ടില്ല. ശിവതി അവരും വളരെ ദുഃഖം കാണാൻ തൻ്റെ മകളുടെ ഭർത്താവാണ്. വനവാസം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ദുഃഖം കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം അതൊന്നും അറിഞ്ഞിട്ടില്ല. രാമലക്ഷ്മണന്മാരോടും കുശലം പറയണം, എല്ലാവരോടും ഞങ്ങളുടെ ക്ഷേമാന്വേഷണങ്ങൾ പറയണേ എന്ന് പറയണം. പിന്നെയോ ആന, കമ്പളം, മാന്തോല്, ധാരാളം ധനം, ഇതൊക്കെ ഭരതൻ്റെ കയ്യിൽ ഇങ്ങോട്ടും കൊടുത്തയച്ചു. അങ്ങോട്ടും മറു മറു മര്യാദ കാണിച്ചാൽ ഇങ്ങോട്ട് മര്യാദ കാണിക്കണ്ടേ. എന്തൊക്കെയത്രേ രണ്ടായിരം പരി പതക്കങ്ങൾ, ആയിരത്തി അറുന്നൂറ് കുതിരകൾ, ഇതൊക്കെയാണ് അത്രേ കൊടുത്തത്. പൊൻപതക്കങ്ങൾ, ലോക്കറ്റുകൾ അല്ലേ, കീർത്തിമുദ്ര എന്നൊക്കെ പറയുന്ന പോലെ രണ്ടായിരം പതക്കങ്ങളും ആയിരത്തി അറുന്നൂറ് കുതിരകളും അളവറ്റതായിട്ടുള്ള ധനവും കുറേ മന്ത്രിമാരെയും കൊടുത്തു. ബുദ്ധി ഉള്ളതായിട്ടുള്ള മന്ത്രിമാരെ അങ്ങേക്ക് ഉപയോഗിക്കുക, കാര്യത്തിന് ഉപകാരപ്പെടും, ഇവരെയും കൊണ്ടേക്കോളൂ എന്നും പറഞ്ഞ് ബുദ്ധിമത്തന്മാരായിരിക്കുന്ന മന്ത്രിമാരെയും ധാരാളം ഗജങ്ങൾ, ആനകൾ, കഴുതകൾ മുതലായിട്ടവരെയൊക്കെ കൊടുത്തു. നായ്ക്കളെയും കൊടുത്തു. അത്രേ വേണ്ടിയിരുന്നില്ല എന്നൊക്കെ നമുക്കിടയ്ക്ക് തോന്നും. രാജാക്കന്മാർക്കത് വേണം. നായാട്ടിന് പോകുമ്പോൾ നല്ല അനുസരണശീലവും നല്ല വഴക്കവും കഴിവുള്ള നായ്ക്കൾ വേണം അത്രേ നായാട്ടിന് പോകുമ്പോഴേ. അപ്പം ധാരാളം അനുസരണ ഉള്ളതും ആയിട്ടുള്ള ശ്വാക്കളെയും കൊടുത്തു സമ്മാനമായിട്ട്. ധാരാളം ധനം ഇങ്ങോട്ട് കൊടുത്ത പോലെ ഒട്ടും ഇങ്ങോട്ട് കുറച്ചില്ല, ഇതിനെയും കൊണ്ടേക്കോളൂ. നായാട്ടിന് ഉപയോഗമാവുന്ന നല്ല ഇണക്കവും സൽസ്വഭാവവുമുള്ള അനുസരണശീലമുള്ള പരിശീലനം സിദ്ധിച്ച ശ്വാക്കൾ രാജാക്കന്മാർക്ക് എപ്പോഴും വേണം. പക്ഷേ ഇതെല്ലാം കണ്ടിട്ടും ഏറ്റുവാങ്ങിയിട്ടും ഭരതന് ആ സ്വപ്നത്തിൻ്റെ ചിന്ത ഒരു ആഹ്ലാദമില്ലായ്മ സൃഷ്ടിച്ചു. ഇതിലൊക്കെ എന്തൊക്കെയാണ് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു ആനന്ദം ഉണ്ടാവുക, അതൊക്കെ നോക്കിയിട്ടൊന്നിങ്ങനെ അംഗീകരിക്കുക, നന്നായി എന്ന് പറയുക എന്നൊന്നും പറയാതെ അതിലൊക്കെ ആകുലചിത്തനായിരുന്നു. സ്വപ്നത്തെക്കുറിച്ച് ആകുലചിത്തനായിരിക്കുന്ന ഭരതൻ ഈ വസ്തുക്കളിലൊന്നും തൻ്റെ മനസ്സോ ശ്രദ്ധയോ കൊടുത്തില്ല എന്ന് പറയണം. അങ്ങനെ എല്ലാവരും തേരിലങ്ങനെ കയറി തേരങ്ങനെ തെളിക്കാൻ തുടങ്ങി, നീങ്ങാൻ തുടങ്ങി, യാത്രയൊക്കെ കാണിച്ചു. എല്ലാവരോടും മാതലിനോട് രാജാവിനോടൊക്കെ യാത്ര പറയലൊക്കെ ചെയ്തുല്ലോ. എല്ലാവരോടും യാത്ര പറഞ്ഞ് തേരങ്ങനെ അയോധ്യയ്ക്ക് പുറപ്പെടുകയാണ്. അഭ്യത്തീത്യ തതോവശ്യം ദന്തപുരമുദ്ര ഉദാരതി തതത്തൽ ഭരതശ്രീമാൻ ആവിവേശ നിവാരിത.
തടസ്സമില്ലാതെ അങ്ങനെ നടന്ന് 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 വന്ന് കുറേ പ്രദേശങ്ങളൊക്കെ കണ്ടു. വേണ്ടവരോടൊക്കെ പറഞ്ഞ് പല കാഴ്ചകളും കണ്ട് കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ സാധിച്ചില്ല. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ തേരങ്ങനെ പല പ്രദേശത്തു കൂടെ മെല്ലെ നീങ്ങാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ അവർ സുദാമ എന്ന് പറഞ്ഞിട്ടൊരു നദി കടന്നു, ശതദ്രു എന്ന് പറഞ്ഞിട്ടൊരു നദി കടന്നു അല്ലേ, ശതദ്രു ചന്ദ്രഭാഗ ഒക്കെ ഭാഗവതത്തിൽ പറയണ്ട ശതദ്രു നദി, അതൊക്കെ കടന്ന് ത്രിവേണി സംഗമത്തിലെത്തി വഴിയെ വർണ്ണിക്കുകയാണ്. പിന്നെ ബാരുണ്ടവനം എന്ന് പറഞ്ഞിട്ടൊരു വനം ഉണ്ടായിരുന്നു. കുലിംഗം എന്ന് പറഞ്ഞിട്ടൊരു രാജ്യം, ഈ യമുനാ നദി പിന്നെ കടന്നു ഇല്ലേ, ഗംഗ യമുന എല്ലാം കടന്നു. വളരെ വേഗത്തിലാണ് പോയത്. അതാണ് വേഗം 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 വർണ്ണിക്കണത്. സ്പീഡിൽ പോണ പ്രതീതി ഉണ്ടാവണമെന്ന് വെച്ചാൽ കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു. പ്രാഗ്വടം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തെത്തി. അതിയെ ഗംഗ കടക്കാൻ എളുപ്പമാണ്, അതുകൊണ്ട് കുറച്ച് വളഞ്ഞിട്ടാണ് കടന്നത്. വളഞ്ഞു പോയാലും ഗംഗ തരണം ചെയ്യാൻ എളുപ്പമുണ്ട് എന്നതുകൊണ്ട് പ്രാഗ്വടത്തിൽ കൂടെ കടക്കാൻ വീതി കുറഞ്ഞ സ്ഥലമായതുകൊണ്ട് അവിടേക്ക് എങ്ങനെ പോയി. അങ്ങനെ പോയി പോയിട്ട് എവിടേക്ക് എത്തി? കുടികോഷ്ടികം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ ചെന്നു. അവിടെ ധർമ്മവർദ്ധനത്ത് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം, ധർമ്മവർദ്ധന എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേരിൽ ധർമ്മസ്ഥല എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് അല്ലേ, മൂകാംബിക്കടുത്തായിട്ട്. ഇവിടെ ധർമ്മവർദ്ധനയാണ് അവിടെ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പേരാണ്, ധർമ്മവർദ്ധന അത് അത് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ പോയപ്പോൾ വേഗം എത്തി. നല്ല നല്ല പല നദികൾ, സ്ഥലങ്ങൾ, വൃക്ഷങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ജംബൂപ്രസ്ഥം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം, ജംബൂപ്രസ്ഥത്തിലെത്തി. ഉജ്ജിഹാനി പട്ടണം, ആ പട്ടണവും കടന്ന് വേഗം ഉത്താനിക നദി കടന്ന് അവർ വന്നു. വളരെ വേഗം ഈ സ്ഥലങ്ങളെ വർണ്ണിക്കണത് സൂപ്പർ ഫാസ്റ്റ് സ്പീഡിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ വേഗം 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 അങ്ങനെ വർണ്ണിച്ച് അങ്ങനെ വളരെ വേഗം വന്നു. സ്നാനുമതി എന്ന് പറഞ്ഞിട്ടുള്ള നദി, ഗോമതി എന്ന് പറഞ്ഞിട്ടുള്ള നദി ആയപ്പോഴേക്കും പ്രഭാതമായി. ഒരു നൈറ്റേ വേണ്ടി വരുന്നുണ്ട് ഇവിടുന്ന് മദ്രാസിലേക്ക് ട്രെയിനിൽ പോണ ദൂരം. പ്രഭാതം അങ്ങനെയായി അതാ അയോധ്യയിൽ എത്തിക്കഴിഞ്ഞിരിക്കണു എന്ന് പറയാണ്. പക്ഷേ അയോധ്യ കണ്ടപ്പോൾ ഭരതനാകെ ഒരു പന്തികേട് തോന്നിയിരിക്കണു. എന്താ കാരണം? നിരുത്സവം നിരാനന്ദം, ഉത്സവ പ്രതീതിയില്ല, ആനന്ദം എവിടെയും കാണാനില്ല, ബന്ധപ്പെട്ട ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നു, അത് കാണാനില്ല. നേരം പ്രഭാതമായ ഓരോ കാര്യാദികളായിട്ട് ഇങ്ങനെ പോവുക, ബന്ധപ്പെട്ട ഉത്സ അങ്ങനെ പോണത് കാണാനില്ല. ഉത്സാഹമില്ലാതെ ഓരോ ആൾക്കാരെ കാണാനുള്ളൂ, ജനക്കൂട്ടങ്ങളെവിടെയും കാണുന്നില്ല. ഇപ്പം തേരാളിയോട് ഭരതൻ പറഞ്ഞു, സാരഥേ, എന്തോ ഒരു കുഴപ്പം ഈ അയോധ്യക്കുണ്ടല്ലോ, ഉത്സാഹം ആർക്കും ഇല്ലാതെ കാണപ്പെടുന്നു. ഗുണസമ്പന്നരും യാഗമൊക്കെ ചെയ്യാൻ കഴിവുള്ളവരുമായ പുരോഹിതന്മാരെ ഇവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെയല്ലല്ലോ മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നത്. സ്ത്രീ പുരുഷന്മാരുടെ വലിയ ശബ്ദ കോലാഹലങ്ങൾ കേൾക്കാമായിരുന്നു. തിരക്കുള്ള രാജ്യമാകുമ്പോൾ അതുണ്ടാവേ. ചില സ്ഥലത്തൊക്കെ പോയാൽ ദൂരത്തുനിന്ന് ശബ്ദം കേൾക്കില്ലേ ആൾക്കാരുടെ പല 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 ശബ്ദം, ഉത്സവത്തിനോ ഒക്കെ പൂരത്തിനൊക്കെ കൂടിയ അതൊന്നും ഇവിടെ എന്താണ് കേൾക്കാത്തത്? ഇങ്ങനെയല്ലല്ലോ അയോധ്യ, അങ്ങനെയല്ല. വളരെ വേഗം മനസ്സിലായി അതിന് ഒരു താമസം ഉണ്ടായിരുന്നു. എന്താ ഇപ്പം ഇതിങ്ങനെ?
മലർവാടികളൊന്നും ശോഭിച്ചിരുന്നില്ല. ആ തോട്ടത്തിൽ ഇറങ്ങി നടക്കാൻ കന്യകമാർ വരുന്നില്ല. ഉത്സാഹം വേണ്ടേ, ആനന്ദം വേണ്ടേ, എന്നാലല്ലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ആരും തന്നെ എന്താണ് നടക്കാനിറങ്ങാത്തത്? എന്തിപ്പോ ഈ നാട് കാടായ പോലെ ഉണ്ടല്ലോ എന്നടക്കം പറയുകയാണ്. നിര്യാന്തോ വാ അഭിയാന്തോ വാ നരമുഖ്യായതാപുരം അരണ്യഭൂദേവ പുരി. പുരി എന്ന് പറഞ്ഞാൽ പട്ടണം, അരണ്യം എന്ന് പറഞ്ഞാൽ കാട്. സാരഥി, ഈ പട്ടണം ഒരു കാടായി മാറി. കാട്ടിലെന്താ എന്താ കുറേയൊക്കെ നിശബ്ദത, മൃഗങ്ങൾ ഗർജിക്കുമ്പോൾ മാത്രമേ ശബ്ദം ഉണ്ടാവുള്ളൂ, അല്ലാത്തപ്പോൾ നിശബ്ദമാവും അല്ലേ? ഒരു പട്ടണവും കാടും തമ്മിലുള്ള വ്യത്യാസം എന്താ? പട്ടണം ശബ്ദായമാനമാവും, വാഹനങ്ങളുടെ ശബ്ദം, ആളുകളുടെ ശബ്ദം. ഇവിടെ എന്താ ഇപ്പം ഈ പട്ടണം ആകെ ഒരു കാട് പോലെ. ശ്മശാന മൂകത, ഒരു സുഖമുള്ള മൂകതയല്ല. ശാന്തസുന്ദരം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കാണുന്നത്, ശ്മശാന മൂകത. രണ്ടു തരം മൂകതയുണ്ട് അല്ലേ? അതിനാണ് നമ്മൾ ശ്മശാന മൂകത എന്ന് പറയുന്നത്. ദുഃഖം നിറയ്ക്കുന്ന ഒരു തരം നിശബ്ദതയാണല്ലോ കാണുന്നത്. അതെൻ്റെ മനസ്സിൽ ഭീതി ജനിപ്പിക്കുന്നു. ഈ കിളികളും നിശബ്ദമായിട്ടാണല്ലോ ഇരിക്കുന്നത്. പക്ഷികളും ദുഃഖിച്ചു. രാമ അതേ വിരഹത്തിൽ പക്ഷികൾ ദുഃഖിച്ചു എന്നാ പറയണത്. ആനകൾ പട്ട തിന്നാതെ തുപ്പി പുറത്തേക്ക് എന്നാ പറയണ ചവച്ചിട്ടേ. അവർക്കൊന്നും തോന്നണില്ല, കാരണം അവരുടെയൊക്കെ ആത്മാവാണ് പോയിരിക്കണതേ. ഏതെങ്കിലും ഒരു എക്സോ വൈയോ അല്ലല്ലോ പോയിരിക്കണത്. അവരുടെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ ഒരു അംശം പോയാൽ ഏതൊരാളാ ദുഃഖിക്കാതിരിക്കുക? ഏത് ജീവജാലമാണ് ദുഃഖിക്കാതിരിക്കുക? ആ പക്ഷികൾ ശബ്ദിച്ചില്ല. സുഗന്ധം പൂശിയിട്ട് നല്ലപോലെയുള്ള കളവോ ചന്ദനോ മേലൊക്കെ ഈ സുഗന്ധം പെർഫ്യൂമൊക്കെ പണ്ടുണ്ട്. പക്ഷെ ഇന്നത്തെ പോലെ അപകടമായിട്ടുള്ള പെർഫ്യൂമല്ല കേട്ടോ. ഇന്നത്തെ പെർഫ്യൂം ആകെ ശരീരത്തെ കുഴപ്പമാക്കുക ചെയ്യുക. ത്വക്കുമായിട്ട് ചേർന്ന ഒരുപാട് കെമിക്കൽസ്. പണ്ട് അങ്ങനെയല്ല, ദോഷമില്ലാത്ത പനിനീര്, നല്ല നല്ല വസ്തുക്കൾ, ശരീരത്തിന് കുഴപ്പമില്ലാത്ത സുഗന്ധങ്ങളൊക്കെ പണ്ടും ഇതിലൊക്കെ ഭ്രമമുണ്ട് ആൾക്കാർക്ക്. അപ്പം അതൊന്നും ആരും അടിച്ചിട്ടുമില്ല, ഒരു സുഗന്ധവും ഇവിടെ കാണുന്നില്ല. വല്ലാത്തൊരു മനപ്രയാസം സാരഥി, ഇതെന്താണ് ഇങ്ങനെയെന്ന് ഭരതൻ ചോദിച്ചു. തളർന്ന ഇന്ദ്രിയങ്ങളോട് കൂടിയിട്ട്, തളർന്ന മനസ്സോട് കൂടിയിട്ട്. കാരണം മനസ്സിൽ ദുഃഖമുണ്ട്, ശരീരമോ യാത്ര കൊണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. യാത്ര കൊണ്ട് ശരീരവും വിചാരം കൊണ്ട് മനസ്സും രണ്ടും ക്ഷീണിച്ച് പ്രധാന കവാടമാണ് അയോധ്യയിലത്തെ വൈജയന്തം. ദ്വാരേണ വൈജയന്തേന പ്രാവിശൻ ശ്രാന്തവാഹന. വാഹനങ്ങളെയൊക്കെ അവിടെ നിർത്തി വൈജയന്തം എന്ന പ്രധാന കവാടം, ആർച്ച്, അതിൽ കൂടിയിട്ട് അയോധ്യയിലേക്ക് ഒന്നിച്ചങ്ങോട്ട് പ്രവേശിച്ചു. നഗരത്തിൻ്റെ കഥയാണ് നേരത്തെ പറഞ്ഞ്, ഇപ്പോഴോ കൊട്ടാരം, രാജകൊട്ടാരത്തിൻ്റെ ആ കവാടമാണ് പറഞ്ഞത്. അങ്ങനെ അതിലേക്കാണ് പ്രവേശിച്ചു. ആരപാന്മാരെയൊക്കെ വന്ദിച്ച് അശ്വപതിയുടെ ആ അശ്വപതി അയച്ചതായിട്ടുള്ള സൂതൻ ഉണ്ട്. ആ സൂതനോട് ചോദിച്ചു, എന്തിനാണാവോ ഇപ്പം നമ്മളെ വരുത്തിയത്? എന്തോ ഒരു അശുഭ സംഭവം ഉണ്ടായിട്ടുണ്ട്, നിമിത്തങ്ങളും ശരിയല്ലല്ലോ. സുദാനോ യാദൃശാ പൂർവം നൃപതീനാം വിനാശനെ. രാജാവിന് നാശം സംഭവിച്ച ലക്ഷണങ്ങളാണല്ലോ കാണുന്നത്. അതിന് ചില ലക്ഷണങ്ങളുണ്ടാവുന്ന, രാജാവ് മരിച്ചാൽ തന്നെയാണ് രാജാവിന് എന്തെങ്കിലും ഒരു നാശം സംഭവിച്ചാലുള്ള ലക്ഷണങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ടല്ലോ സൂത.
എന്താണിപ്പോൾ ഇത് കാര്യം? ശ്രീയില്ല, ശോഭയില്ല, ദേവാലയങ്ങളിൽ എന്നും ശരിക്കുള്ള പൂജ നടക്കണില്ല, മുറ്റം പോലും അടിച്ചിട്ടില്ല. പല വീട്ടിലും മരിച്ചിട്ടിപ്പോൾ ഒരു നാലഞ്ച് ദിവസമായി, ആ ദുഃഖാചരണം ഉണ്ടാവും, അതുപോലെ മുറ്റം അടിച്ചിട്ടില്ല, ക്ഷേത്രം ശരിക്ക് തുറക്കുകയോ വഴിപാടുകളോ പൂജയോ നടക്കുക, കച്ചവടവുമില്ല. എന്തപ്പം ഇങ്ങനെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഇവർ ധരിച്ചിരിക്കണത്? ഇവരൊക്കെ നല്ല നല്ല വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണല്ലോ പോണത്, വസ്ത്രവും മാറ്റിയിട്ടില്ല. പൊടികൾ പിടിച്ച വാതിലുകളെയും ഞാൻ കാണുന്നു. ഒട്ടേറെ അനിഷ്ടങ്ങളും ബഹൂനി പശ്യൻ മനസ്സോ അപ്രിയാണി, പല അപ്രിയങ്ങൾ മനസ്സുകൊണ്ട് ഞാൻ കാണുന്നു. ഞാൻ അന്യതാ നാസ്യപുരേ ബഭൂ അവാക്ഷിര ദീനമനാനകൃഷ്ട, പ്രകാരം ഒരു അവസ്ഥ ഞാൻ മുമ്പിൽ കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് ഭരതൻ ഉള്ളിലേക്കാണ് പ്രവേശിക്കുകയാണ്. കൈകേയിയെ വന്ദിച്ചു. അങ്ങനെ കൈകേയിയുടെ ആ ഗൃഹത്തിൽ അങ്ങനെ ഇരിക്കണു. ചോദിക്കുകയാണ് ഭരതൻ, അച്ഛന് സുഖമല്ലേ അമ്മേ? അവർ തമ്മിലുള്ളതായിട്ടുള്ള ആ കുശല പ്രശ്നങ്ങൾ, ദശരഥൻ്റെ ചരമവൃത്താന്തം, മകന് അമ്മ ചെയ്തതായിട്ടുള്ള ഉപകാരം, ഉപകാരം കൊട്ടേഷനിലാണ് കേട്ടോ, അത്ര ഉപദ്രവമായിട്ട് തീർന്നു ഭരതനത്. അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ പറയുകയാണ് തുടർന്ന ഭാഗങ്ങളിൽ. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്ധതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.